ഹായ് ഗായ്സ്, ഇന്നൊരു പെട്ടിയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു പഴയ മീൻ പെട്ടിയാണ്. അപ്പോൾ ഞാൻ ഇതിലൊരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന വീഡിയോ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഇതാ തെർമോക്കോൾ അടിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ ഈ സൈഡിൽ ഒരു ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ബൾബ് ഹോൾഡറാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അത് ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഞാനിങ്ങനെ അവിടെ ഒരു ബൾബ് ഹോൾഡർ ഫിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് സ്ക്രൂ ചെയ്താണ് വെക്കുന്നത്, കാരണം ടൈറ്റായിട്ട് നിൽക്കുമല്ലോ, പെട്ടെന്നൊന്നും പോയി പോവില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതിൻ്റെ സൈഡിലൊന്നും ഞാൻ തെർമോക്കോൾ വെച്ചിട്ടില്ല, കാരണം അടിയിലൊരു ഒറ്റ പീസ് മാത്രമേ വെച്ചുള്ളൂ. സൈഡിലൊക്കെ നമ്മൾ തെർമോക്കോൾ വെക്കുമ്പോൾ ഒരുപാട് സ്പേസ് കുറയും. അതുകൊണ്ട് തന്നെ ഞാൻ സൈഡിലൊന്നും വെച്ചില്ല. പിന്നെ ഈ തെർമോസെറ്റിൻ്റെ ഇത് ഞാനിതാ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തിട്ട് അതിലാണ് കൊടുത്തത് കേട്ടോ. എന്താ വെച്ചാൽ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർ പെട്ടെന്ന് പിടിച്ച് പറിച്ചെടുക്കും. അപ്പോൾ അതൊന്നും പെട്ടെന്ന് വലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇത് ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്തൊരു തെർമോസെറ്റാണ് സെറ്റാണ്. എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു ബോക്സ് ഒരു അഞ്ച് വർഷം മുമ്പേ പഴക്കമുള്ളൊരു പെട്ടിയാണ്, ഞാനിതിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് കുറേ യൂസ് ചെയ്തിങ്ങനെ എന്താ പറയുക, നമ്മളെ ഇതിലുള്ള തെർമോക്കോളൊക്കെ കേട് വന്നു. ഈ കോഴികളൊക്കെ വിരിഞ്ഞിറങ്ങുമ്പോൾ പെട്ടെന്ന് നമ്മൾ മാറ്റിയില്ലെങ്കിൽ ഓരെന്നെ ആ തെർമോക്കോൾ കൊത്തി ഇങ്ങനെ പറിക്കും. അപ്പോൾ അത് വേഗം കേട് വന്നു. അപ്പോൾ ഒരു അഞ്ച് വർഷത്തെ പഴക്കമായത് കൊണ്ട് തന്നെ അത് ഒന്ന് ബോക്സിൽ നിന്ന് മാറ്റി വേറൊരു ബോക്സിലേക്ക് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താ പറയുക, ബൾബും ഫാനൊക്കെ ഞാൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് പിന്നെ ഒന്ന് നമുക്ക് കുത്തി നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇതാ ബൾബൊക്കെ കത്തി ഫാനൊക്കെ കറങ്ങുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെ ടൈമും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ സെറ്റാക്കിയതായതുകൊണ്ട് തന്നെ പുതുതായിട്ട് സെറ്റ് ചെയ്യുന്നത് ആ വീഡിയോ കണ്ട് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പം ഇൻക്യുബേറ്റർ എങ്ങനെ ഉണ്ടാക്കുന്നത്, തെർമോ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ അതിലടിച്ച് നോക്കിയാൽ നമുക്ക് കാണാം. അപ്പോൾ അതേപോലെ നമ്മൾ ചെയ്ത് നോക്കിയാൽ മതി, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതേപോലെ വീട്ടിലൊരു മീൻ പെട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അതിൽ നമുക്ക് ഒത്തിരി ഒരു പത്തറുപത് മുട്ട വെച്ചാൽ നമുക്ക് നന്നായിട്ട് വിരിഞ്ഞ് കിട്ടും. എങ്ങനെയാണെങ്കിലും ഒരു പത്തമ്പത്തഞ്ച് മുട്ട നമുക്ക് നല്ല രീതിയിൽ മുറിഞ്ഞ് കിട്ടും. അപ്പം കോഴി ബിസിനസ് ഒരു വരുമാനം ആക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.